എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ശബരിമല സീസണും കുന്തമൊക്കെ വന്നിട്ടേ ഈ റോഡിനൊരു പ്രത്യേകിച്ച് മാറ്റമായിട്ടൊന്നും തോന്നിയിട്ടുണ്ടോ? അവിടെ അങ്ങനെ കാട് വെട്ടുന്നുണ്ടായിരുന്നില്ലയോ? മിണ്ടത്തില്ല. വീഡിയോ ആയാലും ദിവസമായി ഞാൻ വീഡിയോ എടുത്തു. കച്ചിവണ്ടി കച്ചിവണ്ടി. രാവിലത്തെ കാഴ്ച നല്ല രസമുണ്ട് ചില സമയം, ഇല്ലയോ? Good morning, good morning. ഇനിയിപ്പോൾ അങ്ങ് മത്സരമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും അങ്ങ് സ്ഥാനാർത്ഥികളായിപ്പോൾ സ്ഥാനാർത്ഥികളെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാവും. പുതിയ മെമ്പർ വന്നിട്ട് വേണം നമ്മുടെ റോഡെല്ലാം ഒന്ന് റെഡിയാക്കാൻ. ഏത് വണ്ടിക്കാ പോകുന്നത്? ഏതിൻ്റെ എത്രാം വണ്ടിക്കാ? 7:40 ആയോ? ഇവിടെ കാലികളെ ചന്തയ്ക്ക് കൊണ്ടുവന്ന പോലെ ബംഗാളികളെ പണിക്ക് കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ അത് പിന്നെ ഇവർ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നം. ഇവർക്ക് എന്തെങ്കിലും ആക്സിഡന്റ് വല്ലതും പറ്റിയാലേ പ്രശ്നമാവും. എന്നുവെച്ചാൽ ഇൻഷുറൻസ് ഒന്നും കിട്ടത്തില്ല. അതായത് ലോഡടിക്കേണ്ട വണ്ടിയിൽ ആളിനെ കൊണ്ടുപോകാൻ പറ്റുമോ? ആകെ ശബരിമല സീസൺ ആയിക്കൊണ്ട് ആകെ വന്നൊരു ഗുണം എന്ത്? അവിടെ ഒരു ചുമന്ന ലൈറ്റ് കത്തുന്നുണ്ടോ? അതാ ആകെ വന്ന മാറ്റം ആണ്. ഇവിടെ ഒരു ചുമന്ന ലൈറ്റ് ഇങ്ങനെ ബ്ലിങ്കിക്കൊണ്ടിരിക്കും. അതേ ഉള്ളൊരു ഗുണം. വേറെ എവിടെങ്ങും ലൈറ്റുകളൊന്നും വന്നിട്ടില്ല. കണ്ടോ, മല്ലശ്ശേരി മുക്ക്. ഇവിടെ ഒരു സിഗ്നൽ വേണം. ഇവിടെ വന്ന ആൾക്കാർക്കൊരു ഇതുമില്ല. വരുന്നവര് സൈഡ് പോലും നോക്കാതെ കയറി പോകുന്നത്. അവിടെ അത്യാവശ്യമായിട്ട് ഒരു സിഗ്നൽ വേണം. അതുപോലെ കുമ്പഴ ഇവിടെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ് ചില സമയത്ത്.
മാടുകളെ കൊണ്ടുവന്ന പോലെ പിന്നെ ബംഗാളികളെ കൊണ്ടുവന്ന് ഇവന്മാർ ഒന്ന് ബ്രേക്ക് പിടിക്കുക എന്തെങ്കിലും ചെയ്തമാരാരേലും താഴെ വീണാൽ ആര് സമാനം പറയും? നമ്മളതാ ചോദിക്കുന്നുള്ളൂ. ഇവ സ്ഥിരമായിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് നമ്മൾ കണ്ടേ. ആ, ഞാനും മിൻസിയും കൂടെ വന്നപ്പോഴാണ് ഇതുപോലെ പണിയും കഴിഞ്ഞ് അതിൻ്റെ പുറകെ മറ്റേ മിക്സർ മെഷീനും വെച്ചോണ്ട് ആൾക്കാരെയും കൊണ്ട് പോകുന്നു. നിങ്ങൾ പണിക്ക് ആളിനെ കൊണ്ടുപോക്കുവോ? പക്ഷേ അവരെ സുരക്ഷിതമായിട്ട് കൊണ്ടുപോയിക്കൂടെ? ഇത് ഞാൻ ഇതിനു വേണ്ടിയൊന്നും എടുത്തല്ല കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഈ വണ്ടി എൻ്റെ മുന്നേ വന്നതാണ്. അല്ലാതെ ഞാൻ ഈ വണ്ടിയുടെ എടുക്കാൻ വേണ്ടി എടുത്തെന്നൊന്നും ആരും പറയണ്ട. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് നമ്മുടെ ചാനലും കൂട്ടി പോകത്തില്ല, ഒന്നുമില്ല. നമ്മളിതുവരെ 1000 തയ്ച്ചൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ വല്ലപ്പോഴും ഒരു വീഡിയോ ഇട്ടില്ലെങ്കിൽ ചിലർക്കാണെങ്കിൽ കേട്ടോടാ, 4 വീഡിയോ എടുക്കുമ്പോഴേ മോണിറ്റൈസേഷൻ വരും. നമുക്കിവിടെ 4 അല്ല 400 എടുത്താലും മോണിറ്റൈസേഷൻ പൈസയൊന്നും വേണമെന്നില്ല നമുക്ക്. നമ്മളീ കാഴ്ചകൾ ആൾക്കാരെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. കുമ്പഴ ജംഗ്ഷനിലെ കാഴ്ചയാണ്. ഒരു സിഗ്നൽ ലൈറ്റ് ഇല്ല, ഒരു സംഭവമില്ല, ഒരു ട്രാഫിക് പോലീസ് ഇല്ല, എന്നും വാർത്തയാണ്. വരുന്നവർ അവനവൻ്റെ ഇഷ്ടത്തിന് കയറി പോവുക എന്നുള്ളതേ ഉള്ളൂ. അതിലെ ബസ് വേ എന്നുകൊണ്ട് അപ്പുറത്താണ് ബസ് കൊണ്ട് നിർത്തുന്നത്, ഈ കീഴില്ല. അപ്പുറത്തെങ്ങാണ്ടാ ബസ് സ്റ്റാൻഡ് അല്ല, അവിടെ കണ്ടായിരുന്നു. ആകെ മാറിയെങ്കിലേ ശരിയാകത്തുള്ളൂ. ഇവിടെ ബസ് സ്റ്റോപ്പ് ഒരു വണ്ടിക്കാരും അവിടെ നിർത്തത്തില്ല, ഇവിടെ ബസ് സ്റ്റോപ്പിൽ നിർത്തത്തില്ല. അതിൻ്റെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ അവിടുന്ന് വളവ് തിരിഞ്ഞ് വരുന്നൊരു വണ്ടിക്ക് കയറി പോരാൻ പറ്റത്തില്ല. അതാ തലയ്ക്കകത്ത് ഭയങ്കര കവക്കെട്ടോ. അവനെടുക്കുന്നു ആവി പിടിച്ചിട്ട് പോകണം, ഇല്ലെങ്കിൽ പിന്നെ ഗുളിക എടുത്ത് കഴിക്കേണ്ടി വരും. ഒരു നാനോ ഒന്നല്ല 3 നാനോ, ആ 2 നാനോ കുഞ്ഞിക്ക്. കുറേ ഉണ്ടോ കുഞ്ഞെ? ആന വരുന്നു, ആന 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 എന്തോ സൈലൻ്റായിട്ട് വരുന്നു.
ബഹുമാനം കൊണ്ടൊന്നല്ല നിർത്തിയത്, നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നിർത്തിയതാണ്. കിണുങ്ങി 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 കിണുങ്ങി. അതോ കഴുകി അപേക്ഷ പിന്നെ ചപ്പാത്തി ഒരു പാക്കറ്റ് മേടിക്കാൻ നിർത്തിയത്. എവിടെയായിരുന്നു വെള്ളം കണ്ടില്ല. ഇന്നലെ നല്ല അവസരമായിരുന്നു മേടിക്കാൻ, അവിടെ അനങ്ങിയില്ല. അത് കഴിയുമ്പോഴാണ് പറയുന്നത്. തിരിച്ചു വരുമ്പോൾ ഞാൻ നോക്കാം. നമുക്കവിടെ ചപ്പാത്തി കിട്ടുന്നൊരു കടയുണ്ട്. ഇനി എന്തോ ആയിരുന്നു, ലെങ്ക് എന്തോ ആകുന്നു. അപ്പൊ ആയോ കുഞ്ഞെ? നീ ഇതിനെന്താ മിണ്ടാഞ്ഞേ? ഞാൻ ഈ സ്ഥലം കൂടെ ആവത്തില്ലായിരുന്നു. സമയമൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? എന്തായാലും പിള്ളേരുടെ കൈവെട്ടിയത് മോശമായിപ്പോയി. ഇത് വളരെ ഒരു കോളേജിലെ ഒരാളുടെ താല്പര്യത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. എവിടെയെങ്കിലും ഒരു ഏതെങ്കിലും സർക്കാരിൻ്റെ ഒരു നിയമം പോലുമല്ല ഒരു കോളേജിൽ സ്വന്തമായിട്ട് തീരുമാനമെടുക്കുന്നത്. പിള്ളേർക്ക് ഫുൾ കൈ ഉപയോഗിക്കാൻ പറ്റത്തില്ല. കൊച്ചു കൊച്ചു വരെ ഫോണും ചെയ്ത് ഒന്ന് എന്തോ പറയുന്നത്. ഓക്കെ, അങ്ങനെ പണി തീരാത്ത എന്തുവാ പഞ്ചവടിപ്പാലം. ഓക്കെ, പഞ്ചവടിപ്പാലം, പണി തീരാത്ത പാലം, ബാൻമേ പാലം കണ്ടോ? 8 മിനിറ്റായി. ഇനിയിപ്പം നമ്മുടെ ചുട്ടിപ്പാറ ഉണ്ടോ? ചുട്ടിപ്പാറ, സുട്ടിപ്പാറ, സുട്ടിപ്പാറ. നമ്മൾ നടന്നു പോകുന്നു. വണ്ടി മേടിച്ച വൈകിട്ട് ചപ്പാത്തി. അവിടെ ഞാൻ മുടിയൊക്കെ പോവാണ്.
ഇവിടെ ഒരു ചപ്പാത്തി കിട്ടുന്നൊരു കടയുണ്ട്, റെഡിമെയ്ഡ് ചപ്പാത്തി. അത് മറ്റേ പാക്കറ്റ് ചപ്പാത്തി പോലല്ല, ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ പോയാണ്. നോക്കട്ടെ, തിരക്കുണ്ടോ? തിരക്കൊന്നുമില്ല. വണ്ടി ആരും കാണാൻ. ഗോതമ്പ് പൊറോട്ടയൊക്കെ. ഇതാണ് ചപ്പാത്തിക്കട. നോക്കാം. ചപ്പാത്തിക്കട, ചപ്പാത്തിക്കട തന്നെ, ചപ്പാത്തിക്കട. ഞാൻ ചപ്പാത്തി മേടിച്ചു. അത് കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. ആ. കഴിച്ചു നോക്കട്ടോ. രാവിലെ എന്തുണ്ടാക്കി? ഇനി നമുക്ക് കുമ്പഴയിലെ ട്രാഫിക്കും കൂടെ കണ്ടുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. കുമ്പഴ വലിയ ബുദ്ധിമുട്ടാണ് വണ്ടി ഓടിക്കാൻ. ആ വരവ് കണ്ടില്ലേ? നമ്മൾ ഏറ്റവും സമാധാനപരമായിട്ട് വണ്ടി ഓടിച്ചു പോയാൽ നമുക്ക് നല്ലത്. എന്ന് വെച്ചാൽ കാരണം മൂന്നെണ്ണം ആ ഒരു വണ്ടി പോകുന്നത്. എന്ത് ചെയ്യാനാണ്?
എന്താ സ്വന്തം സുരക്ഷയെ മാനിച്ച് ഹെൽമെറ്റ് ആരും വെക്കത്തില്ല. പോലീസുകാരെ പേടിച്ചാ എല്ലാവരും ഹെൽമെറ്റ് വെക്കുന്നത്. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. നിങ്ങളീ കാണുന്നത് എൻ്റെ വീടിൻ്റെ അവിടെ തൊട്ട് പത്തനംതിട്ട വരെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള റോഡിലെ കാഴ്ചകളാണ്. അത് ഈ സീസണായ പിന്നെ ആകെ അവിടെ കൊണ്ടുവന്ന് വെച്ച ഒരു ബ്ലിങ്ക് ചെയ്യുന്ന ഒരു റെഡ് ലൈറ്റാണ്. അല്ല വേറെ ഒരു സംഭവം ഈ റോഡിൽ ചെയ്തിട്ടില്ല. ശബരിമല സീസൺ തുടങ്ങുകയാണ്. ഇപ്പോൾ 17-ാം തീയതി 15-ാം തീയതി എങ്ങാണ്ട് 1-ാം തീയതി നവംബർ 1 വൃശ്ചികം 1. അപ്പോൾ അതിൻ്റെ ഒരു സംഭവങ്ങളും ഒരിടത്തും കണ്ടതായിട്ട് ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ചെയ്ത് ആ ലൈറ്റ് വെച്ചാൽ മാത്രം. മറ്റേ ഈ റോഡൊക്കെ ഒന്ന് ടാർ ചെയ്തൊന്ന് വൃത്തിയാക്കുന്നതൊക്കെ ഒരു കാര്യവും ചെയ്യുന്നില്ല. നാലും കൂടി ജംഗ്ഷനാണ്. ഒരു ട്രാഫിക് സിഗ്നലും ഇല്ല, ഒരു കുന്തവും ഇല്ല ഇവിടെ. ഓരോരുത്തർ വരിക, അവരുടെ സൗകര്യത്തിന് പോവുക. നമ്മൾ നോക്കിപ്പോയാൽ നമുക്കിരിക്കും, അത്രയേ ഉള്ളൂ. ഇതാണ് നോക്കാം, ആർക്കെതിരെ വേണേലും ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പോൾ എന്തോ പരിപാടിയാണ് കാണിക്കുന്നതിന്, വെറും കൂറ പരിപാടിയാണ് കാണിക്കുന്നത്. എതിലെ വേണേലും കയറി വരാം ആർക്കും. വല്ലാത്തൊരു ഗതികേട് പിടിച്ച ഒരു സ്ഥലമായി കുമ്പല ജംഗ്ഷൻ. ആരേലും എന്തെങ്കിലും ഒന്ന് ചെയ്യുമോ? അതുമില്ല. ആ നാല് സൈഡിലും ഓരോ സിഗ്നൽ ലൈറ്റ് വെക്കാമെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇത് അത് ചെയ്യുന്നില്ല ആരും. ഇനി മുന്നേ എന്തെങ്കിലും സംഭവിക്കാൻ നോക്കിയിരിക്കുക, അല്ല വേറെ ഒന്നും കൊണ്ടല്ല. വലിയ എന്തെങ്കിലും സംഭവം ഉണ്ടാവണം. അത് കഴിയുമ്പം എവിടെ നിന്നും വാരി കെട്ടിക്കൊണ്ട് വരും പഴയതും ചത്തതും കേട്ടതും ഒക്കെ. അല്ല പുതിയത് കൊണ്ടുവെക്കും. അടുത്ത പിന്നെ മലശ്ശേരില്ല, അത് ഇപ്പൊ കണ്ടായിരുന്നല്ലോ. വല്ലാത്ത കഷ്ടം പിടിച്ച ഇടപാടാ. എന്തൊക്കെ കാണണം. രാവിലെ വണ്ടി എടുക്കുക, ഇങ്ങനെ ഇറങ്ങിയാൽ മതി, ഓരോ കാര്യങ്ങൾ കാണാം. നമ്മളൊന്നും ചെയ്യാനോ എടുക്കാനോ ഒന്നും പോകണ്ട. നമ്മൾ നമ്മുടെ മര്യാദയ്ക്ക് നമ്മൾ വണ്ടി ഓടിച്ചു പോയാൽ നമുക്ക് കുഴപ്പമില്ല.
വരുന്നവൻ വരുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകാന്നുള്ളതേ ഉള്ളൂ. ആരോടും വഴക്കുണ്ടാക്കാനോ ഗുണ്ടായിസം കാണിക്കാനോ ഒന്നും പോകാതിരിക്കാമെങ്കിൽ നമ്മുടെ ആരോഗ്യം നല്ലതായിട്ടിരിക്കും. ഞാൻ ഇവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ചെയ്തേക്കുന്ന ഏറ്റവും വലിയ സിഗ്നൽ സംവിധാനം എന്ന് പറഞ്ഞത്. അതിവിടെ വേഗത കുറച്ച് പോകാൻ വേണ്ടിയാണ് വെച്ചേക്കുന്നത്, മനസ്സിലായി. പക്ഷെ എന്നാലും ഒരു ട്രാഫിക് സിഗ്നൽ അത്യാവശ്യമാണ്. വണ്ടി വരുന്നതിനനുസരിച്ച് സെൻസർ ചെയ്ത് വണ്ടി വരുന്നതിനനുസരിച്ച് ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവം കൊണ്ടുവന്നാൽ നല്ലതാണ് ഈ മല്ലശ്ശേരി മുക്കിൽ. ഇവിടെ പിന്നെ അല്ലാത്ത വെക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ മാനമര്യാദ നോക്കി പോകാമെങ്കിൽ കുഴപ്പമില്ല. അപ്പം അയാൾ ഇൻഡിക്കേറ്റർ ഇട്ട് അതിൻ്റെ ഇടത്തോട്ട് ചെന്ന് കയറുമ്പോഴാണ് അവിടെ ഇടി നടക്കുന്നത്. ഇടത്തോടല്ല വലത്തോടെ. അവൻ വലത്തോട്ട് പോകാൻ ഇൻഡിക്കേറ്റർ ഇട്ടെങ്കിൽ നമ്മൾ ഇടത്തോട്ട് തിരിയുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഹോണടിച്ച് വരുന്നവരെ ഞാൻ ആരുടെ സ്ഥലമൊന്നും എടുത്തിട്ടില്ല. ഞാൻ എൻ്റെ ഇതിനകത്ത് കൂടെ പോവാം, നിങ്ങൾക്ക് വേണേൽ മാറിപ്പോവാം, അത്രേ ഉള്ളൂ. നമ്മളാരുടെ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. വേണ ട്രാവൽസിൻ്റെ ഏരിയ വേണ ആർട്സ് ഉണ്ടോ? കൊച്ചേട്ടന്മാർ നിരന്ന് കിടക്കുന്നുണ്ടോ? കുഴപ്പമൊന്നുമില്ല. വേറെ സാധനം കാര്യം വണ്ടി ഇടിക്കാൻ വേണ്ടി നടക്കുന്ന പോലാണ് പുള്ളിയുടെ പോക്ക്. വർക്കിച്ചൻ എൻ്റെ റൺവേ കയറി കളിക്കാൻ പോവാ അല്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഇതുവരെയുള്ള കാഴ്ചകൾ. ഇനി വലിയ കാഴ്ചകളൊന്നും ഉണ്ടാകത്തില്ല. ആ കച്ചി വണ്ടി തിരിച്ചിട്ടേക്കുന്നു ഇങ്ങോട്ട്, അങ്ങോട്ടായപ്പോൾ അങ്ങോട്ട് കിടക്കുന്നു. ഇവിടെ കണ്ട് ഇറക്കാൻ വന്നാന്ന് തോന്നുന്നു. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആകെ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, ഇതുവരെ 1000 ആയിട്ടില്ല. ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലം ആയതാണ്, കോവിഡിൻ്റെ സമയത്ത് തുടങ്ങിയ ചാനലാണ്. അപ്പോൾ ദയവ് ചെയ്ത് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണൊക്കെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കണേ. ഇതുപോലത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കണ്ടെത്തരാൻ ശ്രമിക്കാം. ഈ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.